അവളെ ചൊല്ലിയായിരുന്നു, അവൾക്ക് വേണ്ടിയായിരുന്നു നമ്മുടെ വഴക്കുകൾ, ഇന്ദുലേഖയ്ക്ക് വേണ്ടി. മോനെ, ആനയെ വാങ്ങാം, പോത്തിനെ വാങ്ങാം, എസ് ക്ലാസ് ബെൻസ് വാങ്ങാം, പണം മാത്രം ഉണ്ടായാൽ മതി. ഒരു പെണ്ണിന്റെ മനസ്സിലെ ഇഷ്ടം വാങ്ങാൻ കിട്ടില്ല. നീ ഇനി അതിന് ശ്രമിക്കരുത്.
ആളുകളോട് സമാധാനം പറഞ്ഞ് ഞാൻ മടുത്തു. എന്താ നിന്റെ ഭാവം?
എനിക്ക് തോന്നണ കാലത്ത് ഞാൻ കല്യാണം കഴിക്കും. അന്ന് അറിയിക്കാനുള്ളവരെ മുഴുവൻ അറിയിക്കും എന്ന് പറഞ്ഞോളൂ, ആര് ചോദിച്ചാലും.
നിനക്ക് ബോധിച്ച പോലെ നീ ചെയ്യൂന്നറിയാം. എന്നാലും ഒരു തള്ളയുടെ സ്ഥാനത്ത് നിന്ന് ചോദിക്കണല്ലോ. ഉളുപ്പില്ലാണ്ട് ഇപ്പോഴും ആ ഇന്ദുലേഖ എന്ന് പറയുന്ന രമ്പി ആശ കഴിയാ നീ.
ആ, നല്ല മഴ. അത്തിപ്പറ്റ ഇടവഴിയിൽ വെച്ച് നീ ശ്രീഹരിക്ക് മുത്തം കൊടുത്തപ്പോഴും ഇതുപോലെ മഴയായിരുന്നു. ഇതെനിക്ക് വേണ്ടി പെയ്യുന്ന മഴയാ. മറക്കാൻ എനിക്ക് കഴിയുന്നില്ല കർണേട്ടാ. അവളോടുള്ള സ്നേഹം തന്നെയാ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ദിവസം കഴിയുന്തോറും അത് കൂടുന്നേ ഉള്ളൂ.
അവനും അവളെ മറക്കാൻ വയ്യാത്തോണ്ട് തിരിച്ചു വന്നതാവും. ഇതിനും മാത്രം ഇത്രയും വലിയ ഉരുപ്പിടിയാണോടാ പെണ്ണ്? സാമ്രാജ്യങ്ങൾ തമ്മിൽ മഹായുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് ക്ലിയോപാട്രമാർക്ക് വേണ്ടി. ഇതിപ്പോ നിന്റെയൊക്കെ പ്രാന്തെന്നല്ലാതെ എന്ത് പറയാൻ.
പെറ്റ തള്ള പറഞ്ഞു രാമനുണ്ണിക്ക് ഭ്രാന്താന്ന്. ചങ്ങാതിമാർ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു. അങ്ങനെ സ്വന്തക്കാരും അന്യരും പറഞ്ഞിട്ടും ഞാൻ ആരുടെ മുന്നിലും നിഷേധിച്ചില്ല. കാരണം അത് സത്യം. ആ ഭ്രാന്തിന് വർഷങ്ങളുടെ പ്രായമുണ്ട്. ആ ഭ്രാന്തിനെയും കൊണ്ടാ രാമനുണ്ണി വളർന്നത്. രാമനുണ്ണിക്ക് ഇഷ്ടാത് വളരെ. എന്നെക്കാളും എനിക്കിഷ്ടമാണിന്ദു നീ എന്ന് പറയുന്ന ആ ഭ്രാന്തിനെ.